ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ വിളയാട്ടം. ആനയെ കണ്ട് ഭയന്നോടിയ ഇരുചക്ര വാഹന യാത്രികന് പരിക്കേറ്റു. ചിന്നക്കനാൽ സ്വദേശി ഇട്ടിക്കൽ സമാവതിക്കാണ് പരിക്കേറ്റത്. പെരിയകനാലിൽ വഴിയോര കടകളും കാട്ടാന തകർത്തു. ഒരിടവേളയ്ക്ക് ശേഷം ചക്കക്കൊമ്പന്റെ ആക്രമണം ജനവാസ മേഖലയിൽ രൂക്ഷമാകുകയാണ്. ചക്കക്കൊമ്പന്റെ മുന്നിൽപ്പെട്ട ഇരുചക്ര വാഹന യാത്രികൻ കഴിഞ്ഞ ദിവസം രാത്രി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അബദ്ധത്തിൽ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട സമാവതി ഇരുചക്ര വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ രണ്ടു തവണ കാട്ടാന ആക്രമിക്കാൻ ശ്രമിക്കുകയും വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വാരിയലിന് പൊട്ടലും കാലിനും കണ്ണിനും പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ രാജാക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വന്നു കഴിഞ്ഞപ്പോൾ ആ ആന ആ റോഡിലൂടെ വരികയായിരുന്നു. ഞാൻ പക്ഷേ ആ വളവിൽ കണ്ടില്ല ആനേനെ. കാണാതെ ആനയുമായിട്ട് ചെന്ന് സ്കൂട്ടിയായിട്ട് മുട്ടിപ്പോയി, ചെന്ന് വീണു. എഴുന്നേറ്റ് ഓടിയ ഓടിയ ആന എൻ്റെ പുറകെ എന്നെ ഓടിച്ചു വന്നു. ഞാൻ അവിടെ വീണു. പിന്നെ എന്നിട്ട് ആന കയറി പോ ആൾക്കാരെല്ലാം കൂടെ വന്ന് ഒച്ചപ്പാടെടുത്തിട്ട് ആന കയറി അങ്ങ് പോവുകയും ചെയ്തു. അത് നല്ലൊരു അപകടം എന്ന് പറഞ്ഞാൽ വീഴ്ചയിൽ വാരിയസ്ഥിക്ക് രണ്ട് പൊട്ടലുണ്ട്, കണ്ണിൻ്റെ അസ്ഥിക്ക് പൊട്ടലുണ്ട്, പിന്നെ ചതവ് നല്ല ചതവുണ്ട്, കാലിൻ്റെ മുട്ട് പൊട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും പറ്റി.
പുലർച്ചെ കുമളി മൂന്നാർ സംസ്ഥാന പാതയിലിറങ്ങിയ ചക്കക്കൊമ്പൻ വഴിയോര കടകൾ തകർത്തു. സംസ്ഥാന പാതയിൽ പെരിയകനാലിന് സമീപം പുതുപ്പരട്ട് ഭാഗത്താണ് ചക്കക്കൊമ്പൻ ഇറങ്ങിയത്. വഴിയോരത്ത് സ്ഥിതി ചെയ്തിരുന്ന നാല് കടകൾ ആന തകർത്തു. പൈനാപ്പിൾ സൂക്ഷിച്ചിരുന്ന കടകളാണ് കാട്ടാന തകർത്തത്. രണ്ടു മണിക്കൂറോളം റോഡിൽ കാട്ടാന പരിഭ്രാന്തി പരത്തി ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് ചക്കക്കൊമ്പനെ തുരത്തിയത്.